Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ ഇളങ്ങുളം. ആ ഇളങ്കുളത്ത് നിന്ന് എഴുന്നൂറ് മീറ്ററോളം മാറി മനോഹരമായ ഏരിയയിലുള്ള ഇരുപത്തിമൂന്ന് സെൻറ്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. മനോഹരമായ പ്ലോട്ടാണ്, വാസ്തു ഉത്തമമായ പ്ലോട്ടാണ്. നേരെ കിഴക്കോട്ടോ വടക്കോട്ടോ വീട് വെക്കാവുന്നതാണ്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. അടുത്തൊക്കെ നല്ല വീടുകൾ പണിതുകൊണ്ടിരിക്കുന്നു. സെൻറ്റിന് ഒന്ന് എഴുപതാണ് വില പറയുന്നത്, ഒന്ന് എഴുപത്. മൊത്തം കെട്ടിത്തിരിച്ച് പണിയെല്ലാം തീർത്തിട്ടിരിക്കുന്നതാണ്. നേരെ വന്ന് വീട് പണി തുടങ്ങിയാൽ മതി. രണ്ട് സൈഡിലും ടാറിങ് റോഡുണ്ട്. ഇങ്ങോട്ട് വീട് വെച്ചാൽ കിഴക്കോട്ടും അങ്ങോട്ട് വീട് വെച്ചാൽ വടക്കോട്ടും ദർശനത്തിൽ പണിയാവുന്നതാണ്. ഈ ടാറിങ് റോഡും ഇതിൻ്റെ അകത്തുള്ളതാണ്, ഇതും ഉപയോഗിക്കാവുന്നതാണ്. അപ്പുറയും ഇപ്പുറയൊക്കെ വീട് പണികൾ നടക്കുന്നു. ഇതിൻ്റെ അകത്ത് കിണർ കുത്തണമെന്നില്ല, ഇതൊരു കോമൺ കിണറായിട്ട് ഇട്ടിരിക്കുന്നതാണ് ഈ കാണുന്ന സ്ഥലം. മോട്ടോർ വെച്ച് വെള്ളം എടുത്താൽ മതിയാവും. ആ മൂലയ്ക്ക് പൈപ്പിൻ്റെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. സ്വന്തമായിട്ട് കിണർ കുത്തണമെന്ന് നിർബന്ധമില്ല. ഇവിടെ നിന്നും കണക്ഷൻ എടുത്താൽ മതിയാവുന്നതാണ്. കണക്ഷൻ ഓൾറെഡി പൈപ്പ് അവിടെ ഇട്ടിട്ടുണ്ട്. പൊൻകുന്നം പാലാ ഹൈവേ ഇളങ്ങുളം. ഇളങ്കുളത്ത് നിന്നും എഴുന്നൂറ് മീറ്റർ മാത്രം മാറി വാസ്തു ഉത്തമമായ കിഴക്കോട്ടോ വടക്കോട്ടോ വീട് വെക്കാവുന്ന കിണർ വെള്ളം കിട്ടുന്ന മനോഹരമായ ഇരുപത്തി മൂന്ന് സെൻറ്റ് പ്ലോട്ട് ഒന്ന് എഴുപത് സെൻറ്റിന് വില പറയുന്നു. രണ്ട് സൈഡിലും റോഡുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.